Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൃഷിയെക്കുറിച്ചല്ല, കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് എടുത്തൊരു വിള കൊണ്ട് ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വൈകുന്നേരങ്ങളിലൊക്കെ ചായ കുടിക്കുമ്പോൾ ചിലവ് കുറഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു പലഹാരം. അപ്പം ഇങ്ങനെയുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഇതിൻ്റെ അകത്ത് അവതരണത്തിൽ വരുന്ന കുറ്റവും കുറവുകളൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ ചേച്ചിയാണ് അത് തയ്യാറാക്കുന്നത്. ചേച്ചിയും വീഡിയോയ്ക്ക് വേണ്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള പാചകങ്ങളൊക്കെ ചെയ്യാറ്. ചേച്ചി നല്ലൊരു പാചകക്കാരിയാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിനകത്ത് വിള വേറൊന്നുമല്ല, കപ്പയാണ്. അപ്പോൾ ഈ കപ്പയുടെ രണ്ട് തൊലിയും കളഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കപ്പ വറുത്തെടുക്കുന്നതാണ്. അതാ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചേച്ചി അത് കാണിച്ചത്.
കപ്പ അരിയുവാണ്.
അപ്പം എന്താ ഇങ്ങനെ റൗണ്ടിലാണ് അതിൻ്റെ സൈസായിട്ട് അരിഞ്ഞെടുക്കണം. എന്താ ഇങ്ങനെ കനം കുറച്ച് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു കഷ്ണം കപ്പയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് എണ്ണയുണ്ടെങ്കിൽ നമുക്ക് എണ്ണയെടുത്ത് നമുക്കത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെച്ച് വെച്ച് നമുക്ക് സമയം പോലെയൊക്കെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കാം.
കനം കുറച്ച് കപ്പ അരിഞ്ഞ് നമുക്ക് വറക്കാനായിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. നമ്മൾ ഉരുളി അടുപ്പിലോട്ട് വയ്ക്കുകയാണ്. ഇച്ചിരി നേരം ആ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറക്കുന്നത്. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. നമ്മൾ കപ്പ ഇടുവാണ്.
നമ്മൾ വറക്കാൻ വെച്ച കപ്പ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാരണം എന്നാ വെച്ചാൽ ഈ തീരെ നൈസായിട്ട് അരിയുന്നതുകൊണ്ട് ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടിയിരിക്കും. അപ്പം നമ്മളതൊന്ന് ഇടയ്ക്കൊന്ന് വേർപെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ചേച്ചി ഒരു സ്പൂണിൻ്റെ അകത്ത് കുറേശ്ശെ ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്.
നമ്മളത് കോരുക. മൂത്തിട്ടുണ്ട്. അപ്പോൾ കോരുക.
നമ്മുടെ കപ്പയൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കപ്പ വറുത്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് കപ്പ വറുത്ത് നോക്കണം. നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു പലഹാരമാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായ കുടിക്കുമ്പോഴും അല്ല നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വേറെ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.